ഏഷ്യക്കാരായ രണ്ട് പ്രവാസികൾ Dubai ഇൽ ജബലലി ഇൻഡസ്ട്രിയൽ ഏരിയ ഭാഗത്ത് ഒരു കാറിൽ സഞ്ചരിച്ചുകൊണ്ട് വഴിയരികിൽ കണ്ട ചില ആളുകളോട് വളരെ മോശപ്പെട്ട രൂപത്തിൽ, അധാർമികത പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ, അനാശാസ്യത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ ചോദിക്കുകയും അവരൊക്കെ ഞങ്ങൾക്കതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തപ്പോൾ ഈ വിദ്വാൻമാർ അവരുടെ പിന്നാലെ കൂടിയിട്ട് കാറുമായിട്ട് അവരുടെ പിന്നാലെ പോയി അവരെവിടെയാണോ ഓടി മാറിയത് അവിടെ ചെന്നിട്ട് പ്രശ്നമുണ്ടാക്കി തമ്മിൽ തല്ലായി. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് കത്തിയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തായി. ഒടുവിൽ ഒരാൾ മരണമടഞ്ഞു, മറ്റൊരാൾ ഗുരുതരമായ പരിക്കുകളോടെ അവിടെ തന്നെ നിലത്ത് കിടക്കുന്നു. ഈ സാഹചര്യത്തിൽ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് പോലീസിനെ വിളിക്കുന്നു. Dubai പോലീസ് വരുന്നു. ഈ ആരാണ് കുത്തിയത്, ആരാണ് പ്രശ്നക്കാരായ ആളുകൾ, അവരെ പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അവർ 2-3 പേരുണ്ടെന്ന് മനസ്സിലാക്കി 3 പേരെയും 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. ഒരല്പം മദ്യപാനം അല്ലെങ്കിൽ ചില മോശപ്പെട്ട ചിന്തകൾ, ഇതൊക്കെ ചില ആളുകളെ പ്രവാസ ലോകത്ത് അങ്ങേയറ്റം ദുഷ്കരമായ സാഹചര്യത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായിട്ട് ഇപ്പോഴിതാ വന്നിരിക്കുന്നൊരു വാർത്തയാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണെന്ന് മാത്രം തൽക്കാലം പറയുന്നു. ഏതായാലും ജയിലുകളിലാണ് ഈ മൂന്നാളുകളും. സാധനങ്ങളോ സേവനങ്ങളോ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ചില സ്ഥാപനങ്ങൾക്കെതിരെ നമുക്ക് വളരെ രോഷം തോന്നാം, നമുക്ക് നീതി കിട്ടിയില്ല എന്ന ചിന്ത തോന്നാം, അവരോട് ഭയങ്കരമായ ദേഷ്യം തോന്നിയിട്ട് നമുക്ക് എന്തും പറയാനുള്ളൊരു രൂപത്തിലേക്ക് വരാം. പക്ഷേ അതൊക്കെ നമ്മൾ ലീഗലായിട്ട് നേരിടുന്നതാണ് നല്ലത്. ഒരു സാധനം വാങ്ങി ഗുണം കിട്ടിയില്ല, ഒരു സേവനം പ്രയോജനപ്പെടുത്തി പറഞ്ഞ പോലെ അല്ല, അതിനെയൊക്കെ കോടതി മുഖാന്തരം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മുഖാന്തരമൊക്കെ പോകാനുള്ള സംവിധാനമുള്ളപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ കമൻറ്റുകൾ ഇട്ടാൽ ഇതാ ഇപ്പോൾ അലൈനിലൊരു ചെറുപ്പക്കാരന് 70,000 ദിർഹത്തിൻ്റെ പിഴ കിട്ടി. ഒരൊറ്റ കമൻറ്റാണ് കാരണം. ഒരു സ്ഥാപനത്തിനെതിരെ, അതിൻ്റെ ഉടമയ്ക്കെതിരെ വളരെ മോശപ്പെട്ട രൂപത്തിൽ അപകീർത്തികരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ടു. കോടതി 70,000 ശിക്ഷിച്ചു. ഇതൊരു എല്ലാവരും അറിയേണ്ട കാര്യമാണ്. ആവേശത്തിന് നമ്മൾ ഇടുന്ന കമൻറ്റുകൾ ചില ആളുകൾ ആ സ്പിരിറ്റിലെടുക്കില്ല. അവർ അതിനെ ചോദ്യം ചെയ്ത് തങ്ങൾക്ക് ഇത്ര നഷ്ടമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരും. നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കാതെ ഇടുന്നതായിരിക്കാം, ഏതെങ്കിലും ഒരു ഫലിതവാക്കോ മറ്റോ പറയുന്നതാവാം. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല. അത് തേജോവധമായി മാറാൻ സാധ്യതയുള്ള ആളുകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഏതായാലും 70,000 ഈ ചെറുപ്പക്കാരൻ പിഴ കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. UAE ഓരോ ദിവസത്തെയും ചൂട് രേഖപ്പെടുത്തുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ 10-20 വർഷത്തിനപ്പുറം 2003 മുതൽ രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ ഒരു മെയ് മാസത്തിൽ പോലും ഇന്നത്തെ പോലൊരു ചൂട് വന്നിട്ടില്ല. 2003 മുതലാണ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. 22 വർഷമാവുന്നു. ഇന്ന് അബുദാബിയിൽ ചില സ്ഥലങ്ങളിൽ ഉച്ചയ്ക്ക് 2:30 50.4 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മെയ് മാസത്തിൽ ഇങ്ങനെയൊരു ചൂട് ഈ അടുത്ത കാലത്തൊന്നും UAE കണ്ടിട്ടില്ല. വരും ദിവസങ്ങളിലും നമുക്കത് പ്രതീക്ഷിക്കാം. ആ ഒരു ജാഗ്രത നമ്മളിലുണ്ടാവട്ടെ. ഷാർജയിൽ പല ഭാഗത്തും ഈ ഗ്യാസിൻ്റെ വിതരണം പൈപ്പ് ലൈൻ വഴിയാണ്. അത് ആളുകൾക്ക് വലിയ ആശ്വാസമാണ്. ഈ സിലിണ്ടറൊന്നും പൊക്കി പിടിച്ച് കൊണ്ടുപോവേണ്ടതില്ല, അത് ലീക്ക് വരുമോ എന്ന കാര്യത്തിൽ പേടിക്കേണ്ടതില്ല, അത് ഗ്യാസ് തീർന്നു പോയിട്ട് നമുക്ക് പാചകം ചെയ്യാൻ പറ്റാതാകുമോ എന്ന് ഭയപ്പെടേണ്ടതില്ല. ഈ പൈപ്പ് ലൈനിൻ്റെ ഒരു നേട്ടം, സേവ കൊടുക്കുന്ന ഒരു രീതി അങ്ങനെയാണ്. കുത്തൈന എന്ന് പറയുന്ന ഏരിയയിൽ ഒരുപാട് നാളായിട്ട് പൈപ്പ് ലൈൻ വേണമെന്നും അവിടെ താമസിക്കുന്ന സ്വദേശികളും വിദേശികളുമൊക്കെ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ ഇതാ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അൽ കുത്തൈന ഷാർജ ആ ഭാഗത്ത് പൈപ്പ് ലൈൻ സാധ്യമായിരിക്കുന്നു. മാത്രമല്ല, ഈ സിലിണ്ടറിന് പല പ്രശ്നങ്ങളുണ്ട് എന്ന് ഇപ്പോൾ ഈ അടുത്ത് Dubai ബർഷയിൽ റെസ്റ്റോറൻറ്റിൽ തീപിടുത്തമുണ്ടായി, വലിയ നാശനഷ്ടങ്ങളുണ്ടായി, ഒരാൾക്ക് നല്ല പരുക്ക് പറ്റി. അതൊക്കെ ഗ്യാസ് ലീക്ക് കൊണ്ടുണ്ടായതാണെന്ന് പിന്നീട് കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് ഗ്യാസ് ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അതീവ ശ്രദ്ധ വെക്കണം എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നതിനെ നമ്മളൊന്ന് മാനിക്കണം.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.